Kootamani 2 കാണുമോ?
ഓ, അത് ആക്ച്വലി എൻ്റെ അടുത്ത് എല്ലാ ഇൻ്റർവ്യൂസിൽ പോയാലും ഇപ്പോഴും ആളുകൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് അടി കപ്യാരെ കൂട്ടമണി 2 ഉണ്ടാവുമെന്ന്. എനിക്ക് തോന്നുന്നു അന്നും ഇന്നും ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സിനിമയാണ്. ഞാൻ എപ്പോൾ കോളേജ് ക്യാമ്പസ് ഫങ്ഷൻസിന് പോയാലും കുട്ടികളെ കണ്ടാലും ഒക്കെ ചോദിക്കുന്നതാണ് അടി കപ്യാരെ 2 ഉണ്ടാവുമെന്ന്. ആക്ച്വലി ഞാനും ആ ടീമിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് നാൾക്ക് മുന്നേ ഫ്രൈഡൻ ഫിലിം ഹൗസാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ വിജയ് ബാബു, വിജയ് ചേട്ടൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്ക്രിപ്റ്റ് നമ്മളതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അതൊന്ന് കേൾക്കാവോ എന്ന് ചോദിച്ച്. എന്നിട്ട് പറഞ്ഞു, പക്ഷെ ആ സ്ക്രിപ്റ്റ് ഫസ്റ്റ് പാർട്ടിനെക്കാട്ടി അതിനെക്കാട്ടി മേലെ നിന്നാലേ എഫക്റ്റീവ് ആവുള്ളൂ, അപ്പോൾ അത് റെഡിയാകുമ്പോൾ പറയാം, അതൊന്ന് കേൾക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഞാനും ധ്യാനും അജുവേട്ടനും നീരജും എല്ലാവരും അടി കപ്യാരെ കൂട്ടമണിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ ഞാൻ ഇത്രയും എൻ്റെ കരിയറിൽ അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് അടി കപ്യാരെ കൂട്ടമണിയാണ്, എനിക്ക് പ്രത്യേകിച്ച് ക്യാമ്പസിൽ. എനിവേ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത നല്ല രീതിയിലുണ്ട്.
ഇനി വേറെ ആർക്കെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടോ? ആരെങ്കിലും?